കലയ്ക്ക് ആൺപെൺ ഭേദമുണ്ടോ? കറുപ്പെന്നും വെളുപ്പെന്നും ഉണ്ടോ? മോഹിനിയാട്ടം മോഹിനിമാർക്ക് മാത്രമുള്ളതാണെന്നും നിറം കുറഞ്ഞവരും കറുത്തവരും മോഹിനിയാട്ടം മത്സരത്തിനായി പങ്കെടുക്കരുതെന്നും kalamandalam sathyabhama നടത്തിയ പരാമർശം വിവാദമായി മാറിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ r l v കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഇതിനോട് പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ വിദ്യാർത്ഥിക്ക് മാത്രമല്ല ഇതുകൊണ്ട് മനസ്സ് തളർത്തുന്നത്. അദ്ദേഹത്തെ പോലുള്ള നിരവധി വിദ്യാർത്ഥികൾ നമ്മുടെ കോളേജിൽ പഠിക്കുന്നുണ്ട്, ഇനിയും പഠിക്കാനായിട്ട് വരാൻ ഇരിക്കുന്നതുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവരുടെയൊക്കെ മനസ്സിനെ തളർത്തുന്ന രീതിയിൽ ഈ കറുപ്പ് എന്ന് പറയുന്ന ഒരു വർണ്ണം, അത് അതിനെക്കുറിച്ച് ഇത്രയും മോശമായിട്ട് വളരെ ടീച്ചറിൻ്റെ മുഖത്തിൻ്റെ ഭാവം കണ്ടാൽ തന്നെ അറിയാം, വളരെ അത് കറുപ്പിനെ ഒരു വലിയൊരു എന്താ പറയുക നികൃഷ്ടമായിട്ട് കാണുന്നൊരു രീതിയിൽ സമീപിക്കുക എന്ന് പറയുന്നത് വളരെ ഇന്ന് ഇന്നത്തെ തലമുറയ്ക്ക് കൊടുക്കുന്നൊരു തെറ്റായൊരു സന്ദേശമാണ്. കുട്ടികൾ വളർന്നു വരുന്ന കലാകാരന്മാരെ അവരെ തളർത്തും, മനസ്സ് മാനസികമായിട്ട് അവരെ തളർത്തും എന്നുള്ളതാണ്. ഇതൊക്കെ ഒരു ഗുരുനാഥയ്ക്ക് ചേർന്ന ഒരു വർത്തമാനമല്ല എന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നാൾ ഇവർ പഠിപ്പിച്ചത് ആത്മാർത്ഥതയോടുകൂടിയാണോ? കറുത്ത കുട്ടിക്ക് ഒരു രീതി, വെളുത്ത കുട്ടിക്കൊരു രീതി. പൊതുവേ ഈ കറുത്ത നിറത്തിനോട് എന്താണ് ഇത്ര ഈ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ടീച്ചർ അതാണ് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. ആഹാര്യം എന്ന് പറഞ്ഞൊരു കോളമുണ്ട്. അത് എന്ന് പറയുന്നത് കുട്ടികളുടെ സൗന്ദര്യമല്ല പറയുന്നത്, അവരുടെ വേഷം, ഭരതനാട്യം വേഷം ഇട്ടുകൊണ്ട് വരുന്നൊരു കുട്ടികളുടെ വേഷം അതെങ്ങനെയാണ്, അതിൻ്റെ അതിൻ്റെതായ അവർക്ക് ഒരു രീതിയുണ്ട്. അത് ശരിയാണോ നോക്കാൻ ആഹാര്യം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വെച്ചിരിക്കുന്നത്. അല്ലാതെ ടീച്ചർ പറയുന്ന പോലെ മുഖസൗന്ദര്യമല്ല അവർ, അത് ടീച്ചർ തെറ്റിദ്ധരിച്ചു എന്നുള്ളതാണ്.
ആണുങ്ങൾ മാത്രം അല്ലെ പെണ്ണുങ്ങൾ മാത്രം എന്നൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ആ ബോയ്സ്, ഞാനുൾപ്പെടെ മോഹിനിയാട്ടം പഠിക്കുന്നതാണ്, പഠിച്ചിട്ടുമുണ്ട്. അത് ചെയ്യുന്നതിൽ അങ്ങനെ പറയുന്നതിനോട് താല്പര്യമില്ല. അങ്ങനെ അത് ചെയ്യുന്നതും ശരിയല്ലല്ലോ. അങ്ങനെ പറയുന്നത് കൊണ്ട് എന്ത് അത് അർത്ഥമാക്കണമെന്ന് മനസ്സിലാവുന്നില്ല.
ഏതൊരു കലയെടുത്തു കഴിഞ്ഞാലും നിറത്തിൻ്റെ പേരിലോ ജാതിൻ്റെ പേരിലോ ഒന്നും താഴ്ത്താനും പാടില്ല. കല എന്നത് അത് അവതരിപ്പിക്കുന്നതിലൂടെയാണ് പ്രേക്ഷകർ കാണുന്നതും മറ്റുള്ളവർ കാണുന്നതൊക്കെ. അപ്പോൾ ഒരിക്കലും നിറത്തിൻ്റെ പേരിൽ സാറെ കുറ്റപ്പെടുത്തിയതിൽ വളരെയധികം സങ്കടം തോന്നും. അതിൽ യോജിക്കുന്നുമില്ല. കാരണം അത്രയും എക്സ്ട്രീമായിട്ട് അവതരിപ്പിക്കുന്ന മാഷാണ്. ഞങ്ങളൊക്കെ മനസ്സ് തട്ടി ഇങ്ങനെ അഭിനയം കണ്ടു നിൽക്കുന്നൊരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ സാറിന് അത്രയും താഴ്ത്തി പറഞ്ഞതിൽ യോജിക്കുന്നില്ല.
വളർന്നു വരുന്ന തലമുറ ആർട്ടിസ്റ്റുകൾക്ക് അതൊട്ടും എന്താ പറയുക, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു sathyabhama ടീച്ചർ അങ്ങനെ പറഞ്ഞത്.
കൃഷ്ണപ്പണിക്കരാശാൻ മുതലായ ഗുരുക്കന്മാരുടെ ശിഷ്യ പ്രശിഷ്യകളാണ് ഇന്ന് മോഹിനിയാട്ടത്തിൽ നിലനിൽക്കുന്ന എല്ലാ കലാകാരികളും. അപ്പം അതുകൊണ്ട് മോഹിനിയാട്ടം സ്ത്രീകൾക്ക് മാത്രമേ പാടുള്ളൂ എന്നൊന്നും എൻ്റെ കാഴ്ചപ്പാടിൽ അങ്ങനൊരു അഭിപ്രായം ഇല്ല.
ഒരു കലാകാരനെ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് ടീച്ചർ പറയുന്നത്. അതൊരു രാമകൃഷ്ണൻ സാറല്ല, മറ്റൊരു കലാകാരനാണെങ്കിൽ കൂടിയും ഒരു കലാകാരനെ അങ്ങനെ വിശേഷിപ്പിക്കാൻ ഒരിക്കലും പാടില്ല. നിറം കൊണ്ടോ അല്ലെങ്കിൽ ഒന്നും കൊണ്ടല്ല നമ്മളെ ഒരാളെ വിലയിരുത്തുന്നത്, കഴിവുകൊണ്ടാണ്. രാമകൃഷ്ണൻ സാറ് വലിയൊരു കലാകാരനാണ്.
ലോകം ഒരുപാട് മാറി. ഇത് തിരിച്ചറിയാത്ത ഒരാളുടെ ഒരു ചിന്തയിൽ നിന്ന് വന്ന ഒരു കാര്യം എന്ന് മാത്രമേ എനിക്കതിൽ തോന്നുന്നുള്ളൂ. അല്ലാതെ ഇന്നത്തെ ഒരു തലമുറ ഒരിക്കലും ജാതി അല്ലെങ്കിൽ വർണം, കറുപ്പ് വെളുപ്പ് എന്നതിനൊന്നും മാനിക്കുന്ന മാനിക്കുക എന്ന് ഉദ്ദേശിച്ചത് അതിന് ആദരവ് കൊടുക്കുക കൊടുക്കാതിരിക്കുക എന്നല്ല, അത് അതിലൊന്നുമല്ല. ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിഭയിലാണ് കാര്യം. നമ്മുടെ ഒരു ആയുധം ശരീരമാണെങ്കിൽ കൂടെയും അതിനേക്കാൾ ഉപരി അതിൻ്റെ ബിയോണ്ട് ദാറ്റാണ് അവരുടെ ഒരു സമൂഹത്തിന് വേണ്ടി കൊടുക്കേണ്ട ഒരു മെസ്സേജ്.
കാക്കയെ പോലെ എന്നൊക്കെ പറയുന്നത് വളരെ അധികം ഒരു നർത്തകി എന്നുള്ള അല്ലെങ്കിൽ ഒരു നൃത്ത അധ്യാപിക എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ച വാക്കുകളെല്ലാം വളരെ തരംതാണ രീതിയിലുള്ള വാക്കുകളായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചതും വളരെയധികം വിഷമകരവുമാണ് ഇങ്ങനെയൊരു വാക്കുകൾ പറഞ്ഞത്. ടീച്ചർ അതിൽ മാപ്പ് പറയണം എന്നുള്ളത് എന്നുള്ളതാണ് ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെയും നർത്തകരുടെയും എല്ലാവരുടെയും ഒരു അഭിപ്രായം.